ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. ആദ്യപുസ്തകം വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയിട്ടുള്ള പ്രധാന ചോദ്യങ്ങളും അതിലെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവത്തിന് ബലി കഴിച്ചത് എവിടെ വെച്ച്? ഉത്തരം ബിർഷ്ബായിൽ. 2. ഞാൻ നിന്റെ പിതാവായ ദൈവത്തിൻ്റെ ആരാകുന്നു എന്നാണ് ദൈവം യാക്കോബിനോട് പറഞ്ഞത്? ഉത്തരം ഈൽ. 3. കനാൻ ദേശത്ത് വെച്ച് മരിച്ചുപോയ യഹൂദയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ഈർ, ഓനാൻ. 4. യാക്കോബിൻ്റെ ഭാര്യയുടെ പേര്? ഉത്തരം റാഹേൽ. 5. യാക്കോബിൻ്റെ ഭാര്യ റാഹേലിൻ്റെ മക്കൾ ആരെല്ലാം? ഉത്തരം യൗസേഫ്, ബെന്യാമീൻ. 6. മെസ്രൈം ദേശത്ത് വെച്ച് യൗസേഫിന് ആസിത്തിൽ പ്രസവിച്ച മക്കളാരെല്ലാം? ഉത്തരം മനേഷെ, അഫ്രേം. 7. ദാനിൻ്റെ പുത്രന്മാർ? ഉത്തരം ഹൂശീം. 8. യൗസേഫിൻ്റെ സഹോദരന്മാർ പാർക്കാൻ ഫറവോൻ അനുവദിച്ച സ്ഥലം? ഉത്തരം ഗോശാൻ ദേശത്ത്. 9. യൗസേഫിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം യാക്കോബ്. 10. യൗസേഫിൻ്റെ സഹോദരന്മാർക്ക് യൗസേഫ് അവകാശം കൊടുത്തത് എവിടെ? റമസിസ്. 11. മെസ്രൈം ദേശത്ത് നിലവിലിരിക്കുന്ന യൗസേഫ് വെച്ച ചട്ടമേത്? ഉത്തരം 1/5 ഫറവോന്. 12. യാക്കോബ് മിസ്രയീമിൽ എത്ര സംവത്സരം ജീവിച്ചിരുന്നു? ഉത്തരം 17 സംവത്സരം. 13. യാക്കോബിൻ്റെ ആകെ ആയുഷ്കാലം എത്ര? ഉത്തരം 147 സംവത്സരം. 14. മിസ്രയീമിലെത്തുമ്പോൾ യാക്കോബിൻ്റെ പ്രായം എത്ര? ഉത്തരം 130. 15. ഇടംകൈ നീട്ടി യാക്കോബ് അനുഗ്രഹിച്ചതാരെ? ഉത്തരം മനേഷെ. 16. ഇസ്രായേൽ വലങ്കൈ നീട്ടി അനുഗ്രഹിച്ചതാരെ? ഉത്തരം അഫ്രേമിനെ. 17. റാഹേലിനെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം എഫ്രാത്തയ്ക്കുള്ള വഴിയരികിൽ അഥവാ ബേത്ലഹേം എന്നും പറയാം. 18. റാഹേൽ മരിച്ചത് എവിടെ വെച്ച്? ഉത്തരം കനാൻ ദേശത്ത്. 19. യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചത് എവിടെ വെച്ച്? ഉത്തരം കനാൻ ദേശത്തെ ലൂസിൽ. 20. യൗസേഫിൻ്റെ 2 പുത്രന്മാരുടെ പേര് പറയുക. ഉത്തരം മനേഷെ, അഫ്രൈം.
21. അബ്രഹാമിനെയും സാറായെയും ലേയയെയും ഇസഹാക്കിനെയും റിബേക്കയെയും സംസ്കരിച്ചത് എവിടെ? ഉത്തരം ഹിത്യനായ അഫ്രേമിൽ നിന്ന് അബ്രഹാം വിലയ്ക്ക് വാങ്ങിയ മെമ്രയ്ക്ക് നേരെയുള്ള വയലിൽ. 22. യാക്കോബിനെ അടക്കം ചെയ്തത് എവിടെ? ഉത്തരം ഹിത്യനായ അഫ്രോയിൻ്റെ വയലിലുള്ള ഗുഹയിൽ. 23. കടിച്ചു കീറുന്ന ചെന്നായി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം ബെന്യാമിൻ. 24. ഫലപ്രദമായ വൃക്ഷമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം യൗസേഫ്. 25. വേഗതയുള്ള ഒരു സന്ദേശവാഹകൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം നഫ്താലി. 26. വഴിയരികിൽ ഒരു പെരുമ്പാമ്പും പാതവക്കിൽ ഒരു വിഷസർപ്പവും ആയിരിക്കും ആരെക്കുറിച്ചുള്ള വാക്കുകളാണ്? ഉത്തരം ദാൻ. 27. അവൻ സിംഹം പോലെയും സിംഹത്തെ പോലെയും പതുങ്ങിക്കിടക്കുന്നു ആര്? ഉത്തരം യഹൂദ. 28. നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും ആര് പറഞ്ഞ വാക്കുകൾ? യാക്കോബ് യഹൂദയോട്. 29. പ്രകൃത്യാ തന്നെ അവർ കോപത്തിന്റെ ഉപകരണങ്ങൾ ആരൊക്കെ? ശെമവൂനും ലേവിയും. 30. വെള്ളം പോലെ അസ്ഥിരനെ എന്ന് വിശേഷിപ്പിച്ചത് ആരെ? രൂബേലിനെ. നീ എൻ്റെ ആദ്യജാതനെന്ന് യാക്കോബ് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം റൂബേൽ. 32. കൂടി വരുവിൻ, അന്ത്യദിനങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഞാൻ നിങ്ങളെ അറിയിക്കും. ആരുടെ വാക്കുകളാണിത്? യാക്കോബ് തൻ്റെ പുത്രന്മാരോട് പറഞ്ഞ വാക്കുകളാണ്. 33. യൗസേഫ് എത്ര സംവത്സരം ജീവിച്ചിരുന്നു? ഉത്തരം 110 സംവത്സരം. 34. മനേശയുടെ മകന്റെ പേര്? മാക്കീർ. 35. ഞാൻ മരിക്കുന്നു, ദൈവം തീർച്ചയായും നിങ്ങളെ ഓർക്കുകയും ഈ ദേശത്ത് വെച്ച് അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദത്തം ചെയ്ത ദേശത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ആരുടെ വാക്കുകൾ? യൗസേഫ് തൻ്റെ സഹോദരങ്ങളോട്. 36. സുഗന്ധവർഗമിട്ട് മെസ്രേനിൽ ഒരു ശവപ്പെട്ടിയിൽ വെച്ചത് ആരെ? ഉത്തരം യൗസേഫ്. 37. യാക്കോബിനു വേണ്ടി മെസ്രേൻകാർ വിലപിച്ചത് എത്ര ദിവസം? ഉത്തരം 70 ദിവസം. 38. യാക്കോബിന്റെ മരണശേഷം സുഗന്ധവർഗം ഇട്ടുവെച്ചത് എത്ര ദിവസം? ഉത്തരം 40 ദിവസം. 39. മിസ്രയീമ്യരുടെ മഹാവിലാപമെന്ന് പറഞ്ഞത് ആര്? ഉത്തരം കനാന്യർ. 40. യാക്കോബിന്റെ മഹാവിലാപം നടത്തിയത് എവിടെ?
ഉത്തരം യോർദാനക്കരെയുള്ള ആത്തോദിന്റെ മെതിക്കളം വരെ എത്തിയപ്പോൾ. 41. മിസ്രയീമിന്റെ വലിയ വിലാപം നടന്ന സ്ഥലത്തിനിട്ട പേരെന്ത്? ഉത്തരം ആബേൽ മെസ്രേൻ. 42. ഒന്നാം പ്രാവശ്യം ധാന്യം കൈക്കൊള്ളാൻ വന്ന യൗസേഫിന്റെ സഹോദരന്മാർ എത്ര? ഉത്തരം 10 പേർ. 43. 3 ദിവസം തടവിൽ കിടന്ന സഹോദരന്മാർ ആര്? ഉത്തരം യാക്കോബിന്റെ മക്കൾ. 44. സഹോദരന്മാരെ അറിഞ്ഞുവെങ്കിലും അറിയാത്ത ഭാവം നടിച്ചവരോട് സംസാരിച്ചവൻ ആര്? ഉത്തരം യൗസേഫ്. 45. യൗസേഫിന്റെ ആദ്യജാതൻ? ഉത്തരം മനേഷെ. 46. യൗസേഫിന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ആസ്നത്ത്. 47. ഫറവോൻ യൗസേഫിനിട്ട പേരെന്ത്? ഉത്തരം പാനത്ത് പനഹ്. 48. ഫറവോൻ തന്റെ കയ്യിലെ മുദ്രമോതിരം ഊരി ഇട്ടുകൊടുത്തത് ആർക്ക്? ഉത്തരം യൗസേഫിന്. 49. ക്ഷൗരം ചെയ്തതായി പറയപ്പെടുന്ന ആദ്യ വ്യക്തി ആര്? ഉത്തരം യൗസേഫ്. 50. അറിയപ്പെടുന്ന ആദ്യത്തെ വിധവയാര്? ഉത്തരം താമാർ. യഹൂദയുടെ മരുമകളായിരുന്നു താമാർ.